അടുത്തതായി ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം പ്രമുഖ നിർമ്മാതാവും നടനുമായ ശ്രീ premprakash. അപ്പോൾ ഞങ്ങൾ ashokan സിനിമയിലേക്ക് എത്തിയ കഥയും ചരിത്രവും പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു.
അതെ, അത് Peruvazhiyambalam സിനിമയാക്കണമെന്ന് തീരുമാനിച്ചു കഴിഞ്ഞപ്പോൾ ആ രാമൻ എന്ന കഥാപാത്രത്തിനൊരു പുതിയ ആളെ വേണം. അത് പത്മരാജൻ്റെ മനസ്സിലൊരു രൂപമുണ്ടല്ലോ, വാണിയൻ കുഞ്ചുവിൻ്റെ മകൻ രാമൻ, അതെന്തായിരിക്കണം എന്നുള്ള രൂപം പത്മരാജനുള്ളതാണ്. അപ്പോൾ ഒരു പരസ്യം കൊടുക്കാമെന്ന് ഞങ്ങൾ തീരുമാനിക്കുന്നു. അങ്ങനെ ഒരു സിനിമ മാസികയിലാണ് തോന്നുന്നു, സിനിമ മാസികയിൽ പരസ്യം കൊടുക്കുന്നു. കുറേ കത്തുകൾ കിട്ടി, പത്ത് മുന്നൂറ് കത്തുകൾ കിട്ടി. അതിൽ സത്യത്തിൽ ആകർഷിച്ച കുറേ പേരിൽ ആദ്യത്തേൽ തന്നെ ashokan ഉണ്ടായിരുന്നു എന്നുള്ളൊരു സത്യമുണ്ട്. പക്ഷേ എനിക്ക് ആകർഷണമായിട്ട് തോന്നിയത് അശോകൻ്റെ കണ്ണുകൾ, പിന്നെ ഒരു നിഷ്കളങ്കമായ ഒരു മുഖം, അതിനപ്പുറം ഷർട്ട് ഊരിച്ചു. ഷർട്ട് ഊരിച്ചപ്പോൾ എക്സ്റേ ഫോട്ടോ പോലെ ഒരു രൂപമാണ്, എക്സ്റേ ഫോട്ടോ പോലെ ഒരു എല്ല് മാത്രമേ ഉള്ളൂ.
എല്ലുകളൊക്കെ പുറത്തേക്ക് കാണാം.
ആ പാടെ ഇവിടെയൊക്കെ പൊങ്ങി ഒരുമാതിരി ഒലുങ്ങി.
ഞാൻ തകർന്ന് തകർന്നു പോയി അതോടി. പട്ടിണി കിടക്കുന്ന.
പക്ഷേ ശരിക്കും പത്മരാജൻ്റെ കഥാപാത്രം അതായിരുന്നു എന്ന് പത്മരാജനും തോന്നി. അതുകൊണ്ട് തന്നെ ഡിസിഷൻ പപ്പൻ്റെ തന്നെയാണ് തീർച്ചയായിട്ടും. ഞാൻ മനസ്സുകൊണ്ട് ആഗ്രഹിച്ചു, അത് വേറെ കാര്യം.
ഷൂട്ടിംഗ് സമയത്ത് എങ്ങനെയായിരുന്നു ആദ്യത്തെ ഷോട്ട് എടുക്കുമ്പോൾ ashokan?
പക്ഷേ
ആദ്യത്തെ ഷോട്ട് ഗോപിച്ചേട്ടൻ്റെ പുറയിൽ എന്നെ ഒളിച്ചു താമസിപ്പിക്കാൻ വേണ്ടി പുള്ളിയുടെ ചായക്കടയിലേക്ക് എന്നെ കൂട്ടിക്കൊണ്ട് വരുന്ന ഒരു ഷോട്ടാണ് എൻ്റെ ഷോട്ട്.
കൂട്ടിക്കൊണ്ട് വരുന്ന അതാണ് എടുത്തത്. അവർ ഒരു സ്റ്റെപ്പ് കയറി അങ്ങോട്ട് കൊണ്ട് ഇരുത്തി.
ആ ആ ഒരു ഒരു ബെഞ്ചെ കൊണ്ടിരുത്തുക.
ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട് ഫസ്റ്റ് ഷോട്ട്. അതെ,
ടേക്ക് സമയത്ത് കട്ടെന്ന് പറഞ്ഞാൽ ഞാൻ പെട്ടെന്ന് ഞെട്ടിത്തിരിങ്ങനെ നോക്കി. ഞാൻ ആ ഞാൻ പേടിച്ചു പോയി.
ഞെട്ടി, എന്തോ ആണ് കറക്റ്റ്
അതെന്താന്നുള്ളത് അറിയില്ല.
അപ്പം നമ്മൾ ഈ മാസികയിലൊക്കെ എഴുതി വായിക്കുക, കട്ടെന്ന് പറഞ്ഞാൽ അത് പിന്നെ കൊള്ളില്ല,
ആ അതെ, കൊള്ളില്ല എന്നുള്ള അർത്ഥം
എന്നാ അതാണ് തീർക്കുന്നത്.
ആ വളരെ ശരിയാവാത്തതുകൊണ്ടാണ് എന്നൊക്കെ ധാരണ. അപ്പം ഞാൻ ഈ കട്ട് പറയുമ്പോൾ ആദ്യത്തെ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ ഞെട്ടിത്തിരിഞ്ഞ് നോക്കി. അപ്പോൾ ഷോർട്ട് കട്ട് ചെയ്യുന്നതിന് മുമ്പ് സംഭവം ഞാൻ നോക്കി. അപ്പോൾ അതങ്ങനെ ഇനി അങ്ങ് നോക്കരുത്, ഇതാണ് സംഭവം, അങ്ങനെ ചെയ്യരുത്, കുറേ സമയം കഴിഞ്ഞിട്ട് കട്ട് തിരിഞ്ഞ് നോക്കാവൂ, ഞങ്ങൾ ഷോർട്ട് കട്ട് ചെയ്യുന്നതാണ് എന്നൊക്കെ എൻ്റെ കാര്യങ്ങളൊക്കെ എന്നെ പറഞ്ഞു. പിന്നെ നോക്കാറൊന്നുമില്ല.
ഒരു നിർമ്മാതാവെന്ന നിലയ്ക്ക് ഇന്നും ഞാൻ അഭിമാനിക്കുന്നത് Peruvazhiyambalam ത്തിൻ്റെ പ്രൊഡ്യൂസർ എന്ന് പറയാനാണ്.
എന്നുള്ള രീതിയിൽ.
ആ പറയാൻ ആഗ്രഹിക്കുന്നു അത് തന്നെയാണ്, സത്യസന്ധമായിട്ട് അത് തന്നെയാണ്.
അതിന് നിമിത്തം അത് തീർച്ചയായിട്ടും പത്മരാജനാണ്,
അത് നിമിത്തം അപ്പോൾ എനിക്ക് എൻ്റെ വിചാരം അശോകനെ പോലെ ഒരാളെ അന്ന് കിട്ടിയതും ഒക്കെ ഭാഗ്യമാണ്.
ഭാഗ്യമാണ്.
അത് ഞങ്ങളുടെയും അശോകൻ്റെയും ഒക്കെ ഭാഗ്യമാണ്.
തീർച്ചയായിട്ടും
പിന്നെ അശോകൻ്റെ ഉയർച്ച ഞങ്ങൾ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
കണ്ടുകൊണ്ടിരിക്കും.
വലിയ സന്തോഷമുണ്ട് ഉള്ള കാര്യമാണത്.
അശോകൻ്റെ വളർച്ചയിൽ പല സിനിമകളുടെയും നിമിത്തമായിട്ടുള്ള പത്മരാജൻ സാറിനെ എന്നും എപ്പോഴും നമ്മൾ ഓർത്തുകൊണ്ടേയിരിക്കുകയാണ്
അയ്യോ
തീർച്ചയായിട്ടും അത് ഞാനൊക്കെ എന്നും സ്മരിക്കുന്നു
അല്ലേ?
തീർച്ചയായിട്ടും അത് നമ്മുടെ
സ്മരിക്കുകയാണ് എന്ന് എപ്പോഴും.
സ്മരിക്കുന്ന ഒരു
ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്. പത്മരാജനെ ഓർക്കാത്ത ഒരു ദിവസം നമ്മുടെ ജീവിതത്തിലില്ല.
തീർച്ചയായിട്ടും.
അപ്പോൾ പത്മരാജനെ എന്നും ഓർക്കുന്ന,
പിന്നെ
അതെ അതെ.
അതല്ലെങ്കിൽ പത്മരാജൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട പ്രിയ പത്നി തന്നെ ഈ പരിപാടിക്ക് അതിഥിയായിട്ട് എത്തിയിട്ടുണ്ട്.
ആ ആ
അതുപോലെ തന്നെ ആ സിനിമയിൽ ഉണ്ടായിരുന്ന മറ്റൊരാളാണ് സംഗീത സംവിധായകൻ എം ജി രാധാകൃഷ്ണൻ.
അയ്യോ രാധാകൃഷ്ണൻ, അയ്യോ എം ജി ആർ.
പശ്ചാത്തല സംഗീതം.
അതെ.
ആ അതെ.
അടുത്തതായി ഈ വേദിയിലെത്തുന്നു മലയാള സിനിമ കണ്ട എക്കാലത്തെയും പ്രതിപാദനരായ ശ്രീ പത്മരാജൻ്റെയും ശ്രീ എം ജി രാധാകൃഷ്ണൻ്റെയും പ്രിയ പത്നിമാർ.
നമസ്കാരം. ചേച്ചി എന്തായാലും ഓർക്കണ്ടാവുമല്ലോ Peruvazhiyambalam ത്തിലെ ashokan കാസ്റ്റ് ചെയ്യാനായിട്ട് ചേച്ചിയോട് സജഷനൊക്കെ ചോദിച്ചോ?
ഉണ്ട്, നല്ല ഓർമ്മയുണ്ട്.
ആണല്ലേ,
കുറേ ഫോട്ടോസ് വന്നു. വന്നപ്പോൾ അതിന് അഞ്ചാറെണ്ണം മാറ്റി വെച്ചു. എന്നിട്ട് ഞങ്ങളെ കൊണ്ടുവന്ന് കാണിച്ചു. അപ്പം ഞങ്ങൾക്ക് ആദ്യം ഈ വലിയ കണ്ണുള്ളൊരു പയ്യൻ, വളരെ ആ കണ്ണുകളാണ് ഞങ്ങളുടെ മനസ്സിൽ ആദ്യം പതിഞ്ഞത്. പിന്നെ ഏത് ഫോട്ടോ കണ്ടപ്പോഴും അതൊന്നും വേണ്ട, ഈ വലിയ കണ്ണുള്ള പയ്യൻ മതി എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ ഒരു സജഷൻ. അതുകൂടാതെ എൻ്റെ അടുത്ത് ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് താമസിക്കുന്നൊരു ബാബു എന്ന് പറഞ്ഞൊരു പയ്യനുണ്ടായിരുന്നു. നല്ല സുന്ദരം പയ്യനായിരുന്നു. അപ്പോൾ ലാസ്റ്റ് സെലക്ഷൻ വന്നത് ashokan ഉം വേറൊരു പയ്യനും കൂടിയിട്ടാണ്. അതിൻ്റെ കൂടെ ബാബുവിനെ കൂടെ ഞാനൊന്ന് പറഞ്ഞു വിട്ടു, റെക്കമെൻഡ് ചെയ്തു.
റെക്കമെൻഡ് ചെയ്തു.
അവിടെ interview വിന് പോയപ്പോൾ ബാബുവിന് സൗന്ദര്യം കൂടുതലാണ്, കാസ്റ്റ് ചെയ്യാൻ പറ്റില്ല. അത് കാരണം നമ്മുടെ കഥ.
സൗന്ദര്യം ശാപമായി.
അപ്പോൾ അതെൻ്റെ റെക്കമെൻഡേഷനായിരുന്നു.
ഓ,
പക്ഷേ അത് ഈ വലിയ കണ്ണുള്ള മെലിഞ്ഞ് എല്ലും ശരിക്കും പറഞ്ഞാൽ ഒരു സ്കെലിറ്റൻ്റെ പോലെ ഇരുന്ന് ഉടുപ്പഴിച്ച് കഴിഞ്ഞാൽ എല്ലുകൾ മാത്രമേ കാണുള്ളൂ.
എല്ല് മാത്രമേ
എക്സ്റേ പോലെ.
അങ്ങനെ ഉള്ള പ്രത്യേക രൂപമായിരുന്നു. അദ്ദേഹത്തിൻ്റെ കഥാപാത്രത്തിന് പറ്റിയ രൂപം ashokanൻ്റെ ആയിരുന്നു.
സത്യത്തിൽ നമ്മൾ ആലോചിച്ചാൽ ashokanല്ലാതെ അതിനകത്ത് വേറെ ആള് അല്ലേ, അത് സങ്കല്പിക്കാൻ പറ്റില്ല.
സങ്കല്പിക്കാൻ പറ്റില്ല.
എം ജി രാധാകൃഷ്ണൻ ചേട്ടൻ്റെ ഇടയ്ക്ക് ലൊക്കേഷനൊക്കെ ഇടയ്ക്ക് വരും. അപ്പം അതിൻ്റെ പശ്ചാത്തല സംഗീതമാണല്ലോ. അപ്പം എന്നെ കണ്ടിട്ട് ഈ ചേർപ്പ പെണ്ണോട് ചോദിക്കും, ഇവൻ ഈ ഓന്ത് കുത്തിയതെ പിടിച്ചേ
ഓന്ത് കുത്തിയത്.
എങ്ങനെ ഇരിക്കില്ലേ ഇവനിതെങ്ങനെ വന്നു?
അതെ അതെ അതെ
പണ്ട് സെലക്ഷൻ എല്ലാം കറക്റ്റാണ്.
അതെ അതെ,
കാരണം കൂടെവിടെയിൽ റഹ്മാനെ മാറ്റി നിർത്തി നമ്മൾ പെട്ടെന്ന് ചിന്തിക്കാൻ പറ്റിയ വരും.
പറ്റില്ല. അതെ,
അതും ഇതുപോലെ വന്നതാണ്.
അതെ,
വേറെ സംഭവമുണ്ട്. ഇവർ മൂന്ന് പേരുടെയും ബർത്ത്ഡേ ഒരു ദിവസമാണ്. പത്മരാജൻ്റെയും ashokanൻ്റെയും റഹ്മാൻ്റെയും
ആണോ?
May twenty third ആണ്
May twenty third May twenty third.
ആ, അത് ശരി.
അതൊരു വലിയൊരു നമുക്കൊരു കൗതുകമുള്ള
ഓ, ഒരു കോയിൻസിഡൻ്റ് ആണ്. ആ, അതെ
കോയിൻസിഡൻസ് ആണ്.
ഒരു ഒരു വാർത്തയാണ്
അതെ അതെ,
വാണിയൻ കുഞ്ചുവിൻ്റെ മകൻ രാമൻ അല്ലേ, അതിൽ നിന്നും ഇന്നത്തെ ashokanലുള്ള ആ ഒരു ട്രാൻസ്ഫോർമേഷൻ നമ്മളെ ശരിക്കും നമ്മളൊക്കെ
രാമൻ.
അത് കാണുന്നു.
അത് ശരിക്കും കണ്ട് ആസ്വദിച്ചിട്ടുള്ളൊരു കാര്യമാണ്.
തീർച്ചയായിട്ടും സന്തോഷമുള്ള കാര്യം.
പക്ഷെ മാറ്റമില്ലാത്തൊരു കാര്യമുണ്ട്, കണ്ണ്.
കണ്ണ്
കണ്ണ് കണ്ണിന് മാറ്റം, കണ്ണിനും
ഇപ്പോഴും ആ കണ്ണിൻ്റെ തിളക്കം
അല്ല,
സ്വഭാവത്തിനും സ്വഭാവത്തിനും മാറ്റമില്ല.
സ്വഭാവത്തിന് മാറ്റമില്ല, ഒരേ സ്വഭാവം.
അന്നും ഇന്നും എന്നും ഒരുപോലെ.
അതെ.
എനിക്കൊന്ന് അദ്ദേഹത്തിൻ്റെ ഏറ്റവും അധികം പടങ്ങളിൽ അഭിനയിച്ചിട്ടുള്ള ജഗദീഷ് കുമാറും ashokanുമാണ് ഏറ്റവും അധികം
എത്ര പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട് ashokan?
കറക്റ്റാണ്.
പടങ്ങളിൽ.
ഓർമ്മയുണ്ട്?
ഞാൻ പണ്ട് എട്ട് പടത്തെ വിളിച്ചു.
ഏഴോ എട്ടോ?
ഒന്ന് ഒന്ന് ഒരു ഒന്ന് സ്ക്രിപ്റ്റ്, മറ്റേ ഇടവേള
ഇടവേള
ആ, അതെ അതെ.
ആ അതെ.
മോഹൻ മോഹൻ
മോഹൻ സാറിൻ്റെ ചെയ്ത ആ
ഓ അതെ, ഇടവേള നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല ഈ
മോഹൻ
ആ അയ്യോ
സമയത്ത്.
മോഹൻ്റെ പടം, മോഹൻ്റെ പടം.
അതെ അതെ
ഇടവേളയിലെ ക്യാരക്ടർ ഒരിക്കലും പറയാതിരിക്കാൻ പറ്റില്ല. അതെ അതെ.
അതെ, മോഹൻ്റെ kamalൻ്റെ തന്നെ കുറേ പടത്തിൽ അഭിനയിച്ചിട്ടില്ലേ?
ashokan ചേട്ടൻ ആ ഉണ്ട്, ഒന്ന് രണ്ട് പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട്.
നല്ല പടം. അല്ല, അത് വലിയൊരു ചരിത്രമാണ്.
അല്ലേ, ഉള്ളടക്കം.
ആദ്യമായിട്ട് എന്നെ വിളിക്കുന്ന kamal വിളിക്കുന്നത് ഈ പടം മിഴുനീർ പൂക്കൾ, ഫസ്റ്റ്
എൻ്റെ ആദ്യത്തെ പടം.
ആ ആദ്യത്തെ പടം
പടം
അതെ,
ആ നമ്മുടെ കോട്ടയത്ത്
കോട്ടയമായിരുന്നു. പക്ഷേ സംഭവം വന്നപ്പോൾ ഈ ക്യാരക്ടർ ഒരാവശ്യമില്ല.
പടത്തിലില്ല,
പടത്തിലില്ല.
അവസാനം മോഹൻലാലിന്റെ കല്യാണ സീരി എൻ്റെ തല മാത്രമേ
ഒരു ഷോട്ടിൽ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട്.
ഒരു
ജൂനിയർ ആർട്ടിസ്റ്റായിട്ട്.
അത് വെച്ചാൽ എഡിറ്റ് ചെയ്ത് വന്നപ്പോൾ ഈ ക്യാരക്ടർ അനാവശ്യമായിട്ട് നിൽക്കണമായിരുന്നു തോന്നി. അപ്പം ഞാൻ ashokan ന്റെ അടുത്ത് പറഞ്ഞു, ആവശ്യമില്ലാത്തൊരു കഥാപാത്രം ആരഭിനയിച്ചാലും ശരി സിനിമയിൽ പാടില്ല.
ശരി,
ആദ്യത്തെ സിനിമയെ പോലും എനിക്കത് നിർബന്ധമായിരുന്നു.
അല്ല അത് ശരി,
കട്ട് ചെയ്ത് കളഞ്ഞു കംപ്ലീറ്റ്. നാല് സീനായിട്ടുണ്ടായിരുന്നു കംപ്ലീറ്റ് കട്ട് ചെയ്ത്. ആ പടത്തിലേ ഇല്ല ashokan.
ഒരു പ്രത്യേക വേഷമൊക്കെ കിട്ടി വരുന്നില്ല.
അതെ
ഈ ഫയൽവാൻ ഈ പറഞ്ഞ പോലെ ആദ്യം ഒരാളെ ഉദ്ദേശിച്ചിട്ട് മാറ്റിയ സം അതും ഈ പറഞ്ഞ പോലെ നിമിത്തമായിരുന്നു, എനിക്ക് ഭാഗ്യമായിരുന്നു.
ashokan Peruvazhiyambalam കഴിഞ്ഞിട്ട് പിന്നെ അഭിനയിച്ച് ആ പടമായിരുന്നു അല്ലേ?
ഇമ്മീഡിയറ്റ് പടം എൻ്റെ ഞാൻ രണ്ടാമത്തെ പടമാണ്. ആ പത്മരാജേട്ടൻ രണ്ടാമത്തെ director സിനിമയാണ് തോന്നുന്നത്.
ഓക്കെ, അതെ അതെ.
അതെ അതെ, രണ്ടാമത് ഡയറക്റ്റ് ചെയ്ത.
ആ അപ്പോൾ രണ്ടാമത്തെയാണ്.
രണ്ടാമത്തെ പടം.
അതിനകത്തൊരു പ്രത്യേകത രണ്ടാമത്തെ കളർ പടമായിരുന്നു. അപ്പോൾ അതൊക്കെ ഒരു ഭയങ്കര ത്രില്ലായിരുന്നു എന്നെ സംബന്ധിച്ചൊക്കെ.
ആ അത് ശരി,
കളറിൻ്റെ പടങ്ങളുടെ തുടക്ക സമയം അതൊക്കെ.
തുടക്കം സമയമായിരുന്നു അല്ലേ?
Peruvazhiyambalam black and white. ഇപ്പം എന്നെ സംബന്ധിച്ച് Peruvazhiyambalam ആദ്യത്തെ അവസാനത്തെ ബ്ലാക്ക് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രമാണ് എന്നെ.
Black and white ashokan അഭിനയിച്ചത്.
ആ
അതെ അതെ അതെ. അല്ല, അങ്ങനെ അഭിനയിക്കാൻ കഴിഞ്ഞു എന്നുള്ള ഭാഗ്യം
അതാ
അല്ല, അതെ, ബ്ലാക്ക് ആൻഡ്
ഈ ജനറേഷനിൽ.
ഞാൻ പറഞ്ഞത്, അതൊരു ഭാഗ്യമായിരുന്നു ആ
വൈറ്റ് ആ യുഗത്തിലും ഉണ്ടല്ലോ.
അതെ അതെ,
അല്ല, ആ സമയത്ത് സെൻട്രൽ അവാർഡിന് ashokanന്റെ പേര് പരിഗണിച്ചിരുന്നതാണ്.
യുഗത്തിലുണ്ടായിരുന്നു. ആ അത്
ആണല്ലേ, ബെസ്റ്റ് actor.
പ്രായം പതിനേഴ് വയസ്സേ ഉള്ളൂ.
അതെ
ഓ, അപ്പോൾ ബാലതാരാക്കേണ്ടി
അത് പക്ഷേ
അതെ ചേട്ടൻ പറഞ്ഞിരുന്നത്.
വന്നു.
അടുത്ത അടുത്ത പ്രാവശ്യം ആ പ്രായം ഒരു പ്രശ്നമേ ആയില്ല. വേറെ ആർക്കോ പ്രായമുള്ള കുറഞ്ഞ ആൾക്ക് കൊടുത്തു.
ആ അത് അന്ന് ഈ പപ്പേട്ടനോട് പറയുമായിരുന്നു, നിന്നെ ഇങ്ങനെ ഇതിനകത്ത് പരിഗണന വന്നതാണ്,
ഓ,
ലാസ്റ്റ് റൗണ്ടിൽ തള്ളിപ്പോയതാണ് ബെസ്റ്റ് actor അവാർഡിന്.
തള്ളിപ്പോയതാണല്ലേ. ഓ
ഈ യുവാവല്ല ബാലനോടനല്ല, ഇങ്ങനത്തെ
ആ
അതെ, ഒന്ന് ഇടയ്ക്ക് നിൽക്കുക.
ഒരു അവസ്ഥ. ആ
ഏജ് ആയതുകൊണ്ട്.
പതിനേഴ് വയസ്സേ ഉള്ളൂ അന്ന്.
നേരത്തെ പറഞ്ഞ പ്രതിഭാധനന്മാരുടെ കൂടെ അതൊരു എനിക്കതിനെ സംബന്ധിച്ചൊരു ഭാഗ്യമാണ്.
അതെ
അത് ഇന്നും അങ്ങനെ ഒരു ഇമേജ് എനിക്ക് ദൈവം സഹായിച്ച് കിട്ടുന്നുണ്ട്, പറയുന്നുണ്ട് എല്ലാവരും. അതൊരു ആക്ടറെ സംബന്ധിച്ച് എനിക്കൊരു വലിയ ഭാഗ്യമാണത്. ആ ഒരു ഇമേജ്, ആ ഒരു അഡ്രസ്സ് ഇപ്പോഴും ഉണ്ട്.
ഉണ്ട്, ഇവരിലൂടെ വന്നു എന്നുള്ളത് വലിയൊരു അഡ്രസ്സാണ്.
തീർച്ചയായിട്ടും.
അപ്പോൾ
അതൊരു അങ്ങനത്തെ നല്ല വലിയ വലിയ സെറ്റപ്പിൽ വന്ന ഒരു ഭാഗ്യമായി എന്നെ സംബന്ധിച്ച്.
ഏതായാലും ഇങ്ങനെ ഒരു സമാഗമത്തിൽ നിങ്ങൾ രണ്ടുപേരും വന്നതിൽ വളരെ സന്തോഷമുണ്ട്. അപ്പം കറിയാച്ചനും വന്നതിൽ വളരെ സന്തോഷം.